എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കും സി ഡി വ്ളോഗിന്റെ മറ്റൊരു ഏലം കൃഷി അറിവിലേക്ക് സ്വാഗതം. C D for you for our പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മൾ എം പി ഷാജിയോടൊപ്പമാണ്. കാലാവസ്ഥയൊക്കെ മാറി ത്രൂ ഔട്ടായിട്ട് മഴയായിരുന്നു. കാലാവസ്ഥ പറയുന്നതിലപ്പുറം മഴയായിരുന്നു.
ഉം.
അതിനുശേഷം ഇപ്പോഴൊരു തെളിവുണ്ട്. അപ്പം കായ് സെറ്റിങ്സ് വളരെ കുറവാണ്. ഒരു കായൊക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ കർഷകർ. ഒരു പ്രാ- പ്രാവശ്യം ഹാർവെസ്റ്റിംഗ് നടത്തി വീണ്ടും കായ ഉണ്ടാകണം. അതുപോലെ തന്നെ വള്ളിയൊക്കെ ഫ്രീസായിട്ട് നിൽക്കുന്നു. വിവിധ രോഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. അഴുകൽ തട്ടമറിച്ചിലൊക്കെ സിവിയറാണ്. അതോടൊപ്പം തന്നെ ഊരനുണ്ട്, മറ്റു പല രോഗങ്ങളും, വേരില്ല, നിരവധി രോഗങ്ങളാണ്.
ഉം. അതെ, <laughs>
അപ്പൊ ഈ കാലാവസ്ഥയിൽ, ഈ തെളിവുള്ള കാലാവസ്ഥയിൽ ചെയ്യേണ്ട, കർഷകർ ചെയ്യേണ്ട ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗങ്ങളാണ് നമുക്ക് വേണ്ടത്.
വേണ്ടത്.
ആഗസ്റ്റ് മാസത്തെ കൃഷി രീതിയാണ് നമുക്ക് ആവശ്യം.
അതെ, ആ അതെ.
ധാരാളം കർഷകർ വിളിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ അതിന്റെ ഒരു പീക്ക് ടൈമാണ്. പ്രിയപ്പെട്ട ഷാജി, സി ഡി വ്ളോയിലെ ഹാർദവായ സ്വാഗതം.
നമുക്ക് വേരുണ്ടാകണം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മളിപ്പോൾ കുമ്മായ ഇട്ട് നിൽക്കുന്നതിന് ശേഷമല്ലേ
അതെ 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 ബേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുമ്മായം.
പറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷമുള്ള ഇത് എടുക്കാം അല്ലേ?
ആ ആ, അത് ബേസ് ആണെങ്കിൽ പോലും പുതിയ കാണുന്ന കർഷകരുണ്ടല്ലോ, അതിന്റെ ആ ബേസ്, അതിന്റെ അനുപാതം ഒന്ന് പറഞ്ഞു.
അതിൻ്റെ അനുവാദം പറഞ്ഞേക്കാം. പോലെ എന്നാന്ന് വെച്ചാൽ നമ്മൾ നീറ്റിയ കുമ്മായായിരിക്കണം, അത് പത്ത് കിലോയുടെ പാക്കറ്റായിരിക്കണം, നല്ലതായിരിക്കണം.
പാക്കറ്റ് ആയിരിക്കണം.
നമ്മൾ ഈ മഴയുടെ അതിപ്രസരം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും മഴയുടെ വെള്ളത്തിൽ നന്നായിട്ട് അസിഡിറ്റി വന്നതിന് ശേഷം ഉപരിതലത്തിലെ മണ്ണെല്ലാം ഒലിച്ചു പോവുകയും ആകെ അലങ്കോലമായിട്ട് അതിൻ്റെ ചൂട് കിടക്കുന്നത്.
അസിഡിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ
പുതുമഴയ്ക്ക് അസിഡിറ്റിയാണ്, മേൽമണ്ണ് ഒലിച്ചു പോയി.
ഒഴിഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു സംരക്ഷണവും ഇല്ലാതെ വേര് ഉപരിതലത്തിലുള്ള വേരും ഉള്ളിലുള്ള വേരും നിൽക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അന്നേരമാണ് നമ്മൾ ഈ അസിഡിറ്റി നമ്മൾ റിമൂവ് ചെയ്തില്ലെങ്കിൽ വേരിന് ഓട്ടം കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് വേര് കറക്റ്റ് ആകാനായിട്ട് നമ്മൾ കുമ്മായ പ്രയോഗം ചെയ്യണം.
കുമ്മായപ്പോൾ അതിൻ്റെ ഒരു അളവ് നമ്മുടെ ഒരു അനുപാതം ഉണ്ടല്ലോ, അത് നമ്മൾ പുതിയ പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ട്.
നമ്മുടെ അനുവാദം നമ്മൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത അനുവാദം തന്നെയാണ് ഏറ്റവും വിജയകരമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. അതിനെ ഒന്നും പിന്നെ മുന്നോട്ട് പോയിട്ടുള്ളൊരു പരിചയം കണ്ടിട്ടില്ല.
Okay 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 okay
അതായത് നമ്മൾ മൂന്ന് പാക്കറ്റ് കുമ്മായമാണ് നൂറ് ചെടിക്ക് റെഫർ ചെയ്യുന്നത്.
okay okay മുപ്പത് കിലോ.
മൂന്ന് പാക്കറ്റ് കുമ്മായം നീറ്റിയതിന് ശേഷം ചു മുപ്പത് കിലോ ചൂടാറിയതിന് ശേഷം ഒരു കിലോ സൾഫർ, അഞ്ച് കിലോ മഗ്നീഷ്യം, ഇതാണ് നമ്മുടെ കൂട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ കൂട്ട് നമ്മൾ മിശ്രിതം ഉണ്ടാക്കിയതിന് ശേഷം മുന്നൂറ് ഗ്രാം അകത്തും പുറത്തും.
പുറത്ത് വിടണം.
ആ അപ്പം
ഇപ്പൊ ഈ തെളിവുള്ള സമയത്ത് പൂവൊക്കെ ആളുകൾക്കൊരു സംശയമുണ്ട്, എല്ലാ വിടർന്ന് വരുന്ന സമയത്ത് അതിന് ദോഷമുണ്ടോ?
ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൂവിനകത്ത് ഇത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരാഗണം നടക്കാൻ പാടുണ്ട്.
പാടുണ്ട്.
ആ പൊള്ളലൊന്നും ഉണ്ടാകത്തില്ല, നല്ല കുമ്മായിരിക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റാവും.
ഓക്കെ ഓക്കെ കറക്റ്റ് ആവും. Okay okay okay
ആ അപ്പോൾ ഒരു മഴ കൂട്ടിയിടണം. ഇനിയിപ്പോൾ അടുത്ത മാസം ഏഴാം തീയതി മഴ പിന്നെയും ആരംഭിക്കുകയാണ്.
okay okay
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കുമ്മായത്തിൻ്റെ പ്രയോഗം.
okay okay
ഇതിൻ്റെ ഉപേക്ഷിച്ചുള്ള ഒരു കാര്യത്തിലേക്ക് പോകണ്ട, പോയാൽ വിജയിക്കത്തില്ല.
അതെ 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 അടിസ്ഥാനം കുമ്മായ പ്രയോഗം തന്നെയാണ്.
പ്രയോഗം ചെയ്യണം, ഇല്ലാതെ പോയിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ അസിഡിറ്റി മാറി സെക്കൻഡറി ന്യൂട്രിയൻ കൂടെ മണ്ണിൽ കിട്ടുകയാണ് അല്ലെ, ചെടിക്ക് കിട്ടുക.
പലരും ആ സെക്കൻഡറി ന്യൂട്രിയൻ്റ് കൂടെ കിട്ടുക. പക്ഷേ ആ സെക്കൻഡറി ന്യൂട്രിയൻറ്റിൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ആണെങ്കിൽ പോലും നമുക്ക് കായുടെ ഉപയോഗ ഉൽപ്പാദനത്തിലേക്ക് കയറി വരണമെങ്കിൽ നമ്മൾ വേറെ മേളിൽ കൊടുക്കണം.
ഓക്കെ
എന്ന് വെച്ചാൽ ഇത് പതുക്കെ കയറി വരുള്ളൂ,
ഓക്കെ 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 സഡൻ ആയിട്ട് നമുക്കിത് കിട്ടുന്നില്ല, ചെടികൾക്ക് കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ബദൽ മാർഗങ്ങൾ സമാന്തരമായിട്ട് പ്രയോഗിക്കണം.
കിട്ടുന്നില്ല. ആ പക്ഷെ പക്ഷേ ഇത് മണ്ണ് സംരക്ഷിച്ച് ചെടിയെ സംരക്ഷിച്ച് നിർത്തും.
Okay okay okay
അപ്പോൾ അതാണ് നമ്മുടെ കുമ്മായ പ്രയോഗം.
okay ഓക്കെ
അത് ഫസ്റ്റ് നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന് പത്ത് ദിവസം ശേഷമേ വളപ്രയോഗം പാടുള്ളൂ.
ഓക്കെ
കുമ്മായി ഇട്ടതിന് ശേഷം ഒന്ന് കഴുകി പോകത്തക്ക രീതിയിലൊരു മഴ കിട്ടണം.
ഓക്കെ.
ഇല്ലെങ്കിൽ ഒരു നന കൊടുക്കണം. ഇപ്പം നന കൊടുക്കേണ്ട കാര്യം ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ അപ്പം ഇപ്പം മഴയുണ്ടല്ലോ, ഒന്ന് കഴുകി പൊക്കോളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ ഇടുന്നതൊരു കാര്യമുണ്ടല്ലോ, ഈ ഇടുമ്പം നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ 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 ചുറ്റി ചുറ്റിച്ച് കയറ്റി ഇടാമല്ലോ.
ആ ഓക്കെ ഓക്കെ.
ഇടുന്നവർക്ക് അതിൻ്റെ ഒരു ചാതുര്യം ഉണ്ടെങ്കിൽ ആ രീതിയിൽ ഇടാം.
ആ ആ ഓക്കെ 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 ഓക്കെ.
അത്യാവശ്യം എല്ലാ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് ഇങ്ങനെ ഇടാം, കൈ കൊണ്ട് കയറ്റി ഇടാം.
ശരം കൈ പിടിച്ചൊന്ന് പൊക്കി പൊക്കി വിട്ടിട്ട് ഓക്കെ, അതിൽ ദോഷമില്ലാത്ത രീതിയിലുണ്ട്.
ആ പിന്നെ എല്ലായിടത്തും വീണില്ലേലും കുറച്ചിങ്ങനെ ഇവിടെ പിന്നെ ഒലിച്ച് വന്നോളൂ.
ഇത് അകത്തൊക്കെ ഇടുമ്പോൾ അകത്തെ കിഴങ്ങുകളൊക്കെ ഈ പറയുന്നത് പോലെ അത് ഈ കമ്പോസ്റ്റായി മാറുമെന്നാണ് ഏറ്റവും നല്ലൊരു മാർഗമാണ്
ആ ആ അകത്ത് നമ്മൾ ജീവനില്ലാത്ത കിഴങ്ങുകൾ കമ്പോസ്റ്റായി മാറും.
കമ്പോസ്റ്റ്. അതായത് നമ്മുടെ കർഷകർ ഇത് പ്രത്യേക ആയതുകൊണ്ട് കുത്തിക്കളയേണ്ട കാര്യമൊന്നുമില്ല പ്രയോഗിച്ചാൽ.
ജീവനുള്ളതിന് പറ്റില്ല. ആ ഒന്നുമില്ല ഒന്നുമില്ല. ഇതാ ജീവനില്ലാത്ത കിഴങ്ങുകളെല്ലാം ജീർണിച്ച് പൊക്കോളും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അന്നേരം ശരമടിക്കാനും
ശരമടിക്കാൻ വേര് നല്ല വേ പത്തിരുപത് ദിവസം കൊണ്ട് നന്നായി വേരുണ്ടല്ലോ ശരം ചിമ്പടിക്കാനും.
അല്ല ചിമ്പടിക്കാനും ശരമടിക്കാനും നല്ല ആ ആ ശരമടിക്കാനും ഒക്കെ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. കാല് വിരിയുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ അതിനുള്ള നല്ലൊരു പരിഹാരമാണ് അതല്ലേ?
ആ അപ്പം ചിമ്പടിക്കണമെങ്കിൽ നമ്മൾ ഈ കിഴങ്ങ് മാറണം.
ഓക്കെ. കിഴങ്ങ് മാറണം, കുത്തിക്കളയുക,
പണ്ടൊക്കെ അത് കുത്തിക്കളയുക. കുത്തിക്കളയുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഒരു കാരണവശാലും കുത്തിക്കളയാൻ പറ്റത്തില്ല. കാരണം കുത്തിക്കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അവിടെ വെച്ച് പിന്നെ അഴുകൽ തുടങ്ങും, അവിടെ മുറിവാകും, പിന്നെ അതങ്ങോട്ട് വലയും, വേര് പൊട്ടും.
അഴുകൽ തുടങ്ങും. ഓക്കെ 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 okay.
അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട്
നമ്മുടെ ഈ ഒരു പ്രയോഗം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരമാണ്. ഓക്കെ ഓക്കെ.
പരിഹാരമാണ്.
അടുത്ത സ്റ്റെപ്പ്
അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു fungicide കൊടുക്കണം.
fungicide. ഏത് fungicide ആകും കൊടുക്കും?
fungicide കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കീടനാശിനിയും ഫംഗിസൈഡും ഒരുമിച്ച് കൊടുക്കാം.
Okay okay
അപ്പോൾ കീടനാശിനി fungicide എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കീടനാശിനി കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രൊഫിനോവാസ് പ്ലസ് സൈപ്പർമെത്രിൻ കൊടുക്കാം.
ഓക്കെ ഓക്കെ okay.
Nano ടെക്നോളജിയിലേക്ക് ഇപ്പോൾ കീടനാശിനി പോകാണ്ടിരിക്കുകയാണ് നല്ലത്.
അത് പല വിധക്ക് സുധാ സാർ അടക്കം പറയുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു മഴക്കാലം തന്നെ ആവശ്യമില്ല.
ആ
ഓക്കെ ഓക്കെ.
ആ അപ്പം നാനോ ടെക്നോളജി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കൂടുതൽ സ്ഥലത്തേക്ക് സ്പീഡ് കയറ്റി വിടുക എന്നുള്ളതാണ് ആ ടെക്നോളജി.
ആ ഓക്കെ ഓക്കെ. ടെക്നോളജി
ആ ടെക്നോളജി എന്ന് പറയുന്നത് ഏലത്തിന് ഗുണകരമല്ല.
ഗുണകരമല്ല.
അപ്പോൾ നമ്മൾ പ്രൊഫിനോവാസ് പ്ലസ് സൈപ്പർമെത്രിന് ഒരു നൂറ് മില്ലി നൂറ് ലിറ്ററിന്, ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്ററിന്,
ഓക്കെ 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 ഓക്കെ. ഇരുന്നൂറ് ലിറ്ററിന്റെ ആ ഒരു ഇത് പറഞ്ഞത് അനുപാതം പറഞ്ഞ.
ആ ഒരു കാര്യം ചെയ്തു, പ്രൊഫിനോവാസ് പ്ലസ് സൈപ്പർമെത്രിന് ഒരു മരുന്നങ്ങ് പറയാം.
ഓക്കെ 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 ഓക്കെ.
അതിൽ കൂടുതൽ മരുന്നുകൾ ഇഷ്ടംപോലെ കിടക്കുക. പ്രൊഫിനോവാസ്
സാധാരണ കർഷകർക്ക് ചെലവ് കുറഞ്ഞു എന്നാൽ നല്ല പ്രാക്ടിക്കൽ ആയിട്ടുള്ളത്, എഫക്റ്റീവ് ആയിട്ടുള്ളത്.
അത് വില കുറഞ്ഞ മരുന്നുകൾ മതി, വില കുറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ.
മൂവായിരം മൂവായിരം രൂപയുടെയും നാലായിരം രൂപയുടെയും അയ്യായിരം രൂപയുടെയും മരുന്നുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ആ അതിൻ്റെ അത് മാറ്റി നിർത്താം.
ന്യൂജനുണ്ട്, അത് നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. ഓക്കെ
അവർക്ക് അടിച്ചിട്ടുണ്ടാകുന്ന അതേ ഗുണം ഈ എഴുന്നൂറുകാരനും എണ്ണൂറുകാരനും കിട്ടുന്നുമുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊവിനോവാസ് പ്ലസ് സൈപ്പർമെത്രിൻ മരുന്ന് നമ്മൾ തണ്ടുതുരപ്പനും ഈ അലപ്പൻ അങ്ങനെയുള്ള പൂച്ചകൾ ഇങ്ങനെയുള്ളതിനെല്ലാം ഗുണകരമായിട്ട് ഉപയോഗിക്കാം.
ഞാൻ ഊരൻ അട okay okay
ഊരിനടക്കമുള്ളതിന് പറ്റും. അതിൻ്റെ കൂടെ നമ്മളൊരു കാര്യം ചെയ്യണം. ഇപ്പം ഇത്തെ ഈ പ്രത്യേക കാലാവസ്ഥയിൽ ഒരു മരുന്നടിച്ചാൽ ചിലപ്പോൾ അങ്ങ് ഏറെന്ന് വരികയില്ല.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൽ അമ്പത് ഗ്രാം ഇമാമത്തി മെൻസോയിട്ട് മെൻസോയിറ്റോട് ചേർക്കണം.
Emamectin benzoate. Okay okay okay
അപ്പം ഇരുന്നൂറ് ലിറ്ററിൽ പ്രൊവിനോവാസ് പ്ലസ് സൈപ്പർമെത്രിന് ഇരുന്നൂറ് എം എൽ അൻപത് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിന് ഇമാമത്തി മെൻസോയിട്ട്.
ഓക്കെ ഓക്കെ. Emamectin benzoate.
അവിടെ കീടനാശിനിയായി ആ ചെടിയുടെ കീടങ്ങളും എല്ലാം മാറി.
Oh okay okay ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ നമുക്ക് ഇപ്പം കൊടുക്കാവുന്നത്. ഇപ്പം ഈ സഡൻ ആക്ഷൻ കൊടുക്കുവാണെങ്കിൽ ഫംഗസ് കൊടുക്കാം, തെളിവായി ഫംഗസ് കൊടുക്കാം.
ഓക്കെ. മഴയൊക്കെ മാറി തെളിവായി. ഓക്കെ. ആ ഓക്കെ
ഈ ഫംഗസ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കൊടുക്കാവുന്ന ഫംഗസ് എന്ന് പറഞ്ഞാൽ ഒന്ന് മെറ്റ്ലാസിൽ സിസ്റ്റമിക് fungicide ഇപ്പോൾ ആവശ്യമായിട്ട് വന്നേക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
പല തരത്തിലുള്ള ഫംഗിസൈഡും പെസ്റ്റിസൈഡും എല്ലാം കൊടുത്ത് ഏലത്തിനും രൂപവ്യത്യാസം എല്ലാം വന്നിരിക്കുമ്പം ഇപ്പം നമുക്ക് മെറ്റ്ലാസിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റ് മെറ്റ്ലാസിലൊരു ഇരുന്നൂറ് ലിറ്ററിൽ ഒരു പാക്കറ്റ് മാത്രം,
ഓക്കെ ഒരു പാക്കറ്റ്. ഓക്കെ, ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാണത്?
നൂറ് ഗ്രാം നൂറ് ഗ്രാം.
നൂറ് ഗ്രാം. ഓക്കെ ഓക്കെ
പിന്നെ അതിൻ്റെ കൂടെ സി ഒ സി ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഇരു ആ ഇരുന്നൂറ് ലിറ്ററിന്.
ഇരുന്നൂറ്റമ്പത് ഗ്രാം. Okay okay okay
ടാക്മൈസിൻ രണ്ടെണ്ണം.
Tagmicin,
ടാക്മൈസിൻ അല്ലേ വേറൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ ഈയിടെ പറഞ്ഞ വാൽഡാമൈസിന് ആണെങ്കിൽ നൂറ്റമ്പത് മില്ലി.
validamycin. Okay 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 okay
അപ്പം ഇത്ര സാധനങ്ങൾ നമുക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ potassium phosphate
okay okay അതായത് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബാക്ടീരിയ വിൽറ്റ് പല ചെടികൾക്കും ഉണ്ട്, അതിനും കൂടെ പരിഹാരമാണ് tagmicin.
ആ ഉണ്ട്. ആ ബാക്ടീരിയ എല്ലാം തീർത്ത് കഴിയണം, എല്ലാം തീർത്തണം.
ഓക്കെ ഓക്കെ
ഈ ബാക്ടീരിയ രോഗങ്ങൾ, ഈ പിന്നെ കായൽ വരച്ചൊറി, പിന്നെ ഈ പിന്നെ ശരത്തിൻ്റെ അറ്റമെല്ലാം കരിഞ്ഞു പോകും.
അതെ, ചെറു ചെറു
ഒരു കാരണമില്ലാതെ ചുമ്മാ കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
നമ്മൾ ചൂട്ടുകൊണ്ട് വയ്ക്കുന്നതാന്ന് തോന്നും.
ഓക്കെ ഓക്കെ അതെ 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 ബാക്ടീരിയ ബിൽറ്റ് ആണ് വ്യാപകമായിട്ട് ഈ ഒരു സീസൺ ബാക്ടീരിയ ബിൽറ്റ് ഉണ്ട്.
അപ്പം അത് ഈ ബാക്ടീരിയയുടെ ഒരു രോഗമാണ്. ആ ആ അത് കൊത്തഴുകലാന്നും പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ട് കൊത്തഴുകലിന് മരുന്നടിക്കുന്നവരുമുണ്ട്.
Okay okay okay
അപ്പോൾ ഇത് ഒരേ രീതിയിലങ്ങ് പോയി കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും പരിഹാരമാവും.
okay okay
അതിൻ്റെ കൂടെ ഇരുന്നൂറ്റി അമ്പത് milli potassium phosphonate,
okay okay okay
പശ ഇരുപത് മില്ലി പശ.
ഇരുപത് മില്ലി മതി.
പിന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ശൈത്യകാലത്തും വേനൽക്കാലത്തും എല്ലാം നമ്മളൊരു കവറേജ് കൊടുക്കുന്നത് അലുമിനിയം സിലിക്കേറ്റ് കൊണ്ടാണ്.
അതെ, അലുമിനിയം സിലിക്കേറ്റ്
ഈ അലുമിനിയം സിലിക്കേറ്റോടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിശൈത്യം വന്നാലും ചൂട് വന്നാലും ചെടിയെ പ്രതിരോധിക്കും.
നമ്മുടെ ഒരു പ്രത്യേക ഷാജിയുടെ പ്രത്യേക രീതിയാണ്, ഒരു ലാമിനേഷൻ കോട്ടിംഗ് എന്നാണ് നമ്മൾ പറയുന്നത്.
ആ അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ലാമിനേഷൻ കോട്ടിംഗ് ആണ്.
Okay okay
പിന്നെ നമ്മൾ അടിക്കുന്ന വെള്ളത്തിലും ചെടിയുടെ ഉപരിതലത്തിലും ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ അത് ന്യൂട്രാക്കുകയും ചെയ്യും.
okay okay
ഈ പെനിട്രേറ്റിംഗ് ശേഷി മരുന്നുകൾക്ക് കൂടുകയും ചെയ്യും.
okay ഓക്കെ ഓക്കെ
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു fungicide. ഈ fungicide അടിക്കുമ്പോഴത്തേക്കും ചെടി നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ആ കേടും രോഗങ്ങളെല്ലാം മാറും,
fungicide എന്ന് പറയുമ്പോൾ fungicide കൊണ്ട് കീടനാശിനി കൂടെ.
എല്ലാം കൂടെ ഒരുമിച്ച്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതങ്ങനെ കൊടുത്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല, ഒരു വ്യത്യാസമില്ല.
Okay okay okay
കാരണം ഒന്നും പേടിക്കണ്ട, ഒന്നടിക്കുന്നു പിന്നെ അടുത്ത് അടിക്കുന്നു, അതൊന്നും വേണ്ട.
okay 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 okay
ഒരു പണിക്ക് തീരും. ഒരു ലേബർ ചാർജും അതിൻ്റെ ഇന്ധന ചാർജും കൂടെ കൂട്ടിക്കഴിയുമ്പോഴത്തേക്കും രണ്ട് ഒന്നുകൂടെ അത് കയറി വരുമ്പോൾ എന്തോരം രൂപയാവും.
പ്രാക്ടിക്കലായിട്ട് മിക്ക കർഷകരും ഇപ്പം അങ്ങനെ തന്നെ കുമിൾനാശിനി കീടനാശിനി ഒരുമിച്ച് തന്നെയാണ് പ്രയോഗിക്കുന്നത്.
അത് തന്നെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ കാലാവസ്ഥ ചിലപ്പം കുറേ മഴ കഴിഞ്ഞിട്ട് ഒരു തെളിവുള്ള ഒറ്റ ദിവസമായിരിക്കും, ആ ദിവസം ഒന്നും രണ്ടും കൂടെ കൂടി ഒന്നിച്ചടിക്കും.
അപ്പോൾ ഇതടിച്ച് കഴിഞ്ഞിട്ട് ചെടിയെ ഒന്ന് വീക്ഷിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ നോക്കുമ്പോൾ നമുക്ക് ഈ ബാക്ടീരിയ രോഗം കാണാം, പിന്നെ പോയിട്ട് കൊത്തഴുകൽ കാണാം, ചെടിയുടെ ഇല കരിഞ്ഞത് കാണാം.
ആ ഓക്കെ ഓക്കെ ആ
ഏഹ് അപ്പം നമ്മൾ സാധാരണ കർഷകരെ ഈ അതേ കടയിൽ ചെന്നിട്ട് പറയുന്ന പോലെ വീണ്ടും മരുന്നിട്ടിട്ടില്ല എന്ന് പറയും.
ഈ മരുന്ന് ഏറ്റിട്ടില്ല മരുന്നേറ്റിട്ടില്ല വീണ്ടും ഒന്ന് ഓക്കെ ശരി, കടക്കാരൻ കൊടുക്കും.
അപ്പം ഇത് കൂട്ട് ഒരെണ്ണം കൂടെ ഞാൻ കട്ടി കൂട്ടി തരാമെന്ന് പറഞ്ഞ് കടക്കാരനോട് കൊടുക്കും. ഏഹ് ആ കൊടുക്കും. അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, പാടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ നമ്മൾ ഈ കുമിൾനാശിനി അടിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തോളം ഇരുപത് ദിവസത്തോളം കേടുള്ള തട്ടകൾ മറിയും, ഇലകൾ കരിഞ്ഞു പോകും. ഈ ബാക്ടീരിയ വിൽറ്റ് രോഗങ്ങൾ ദർശിക്കും കേടുള്ളിടത്ത്.
ആ ഓക്കെ ഓക്കെ
ആ വന്ന രോഗങ്ങളൊന്നും മാറത്തില്ല.
ഓക്കെ
മാറാൻ വേണ്ടിയല്ല, നമ്മൾ ഏലത്തിന് അടിക്കുവാണെങ്കിൽ അഡ്വാൻസ്ഡ് ആയിരിക്കണം. അപ്പൊ തെറ്റിദ്ധാരണയുടെ പുറത്ത് പിന്നെയും കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അറുപത് ദിവസത്തെ കായും കൂടെ പിന്നെ പോകും.
അഡ്വാൻസ്ഡ് ഓവർ ഡോസാണ്.
ഓവർ ഡോസാ, പിന്നെ കായ ഉണ്ടാവില്ല.
ഓക്കെ അപ്പോൾ നമ്മൾ ഈ മരുന്ന് പ്രയോഗിച്ച് കഴിഞ്ഞാൽ സഡൻ ആയിട്ടുള്ള ആക്ഷൻ പ്രതീക്ഷിക്കേണ്ടതില്ല.
അല്ല, സഡൻ ആക്ഷൻ അതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ രോഗം വന്ന ഭാഗം, അതായത് നമ്മൾ ചീഞ്ഞിരിക്കുന്നിടം ചീഞ്ഞ് തന്നെ പോകും.
ഓക്കെ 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 പക്ഷെ കർഷകനെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
ഏഹ് കർഷകൻ നോക്കിക്കഴിയുമ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും നിൽക്കുക അഴുകല്, പിന്നെ അടിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ അടിച്ചാണ് പലർക്കും കായ ഉണ്ടാകാതെ വരുന്നത്. അതുകൊണ്ട് നോക്കണ്ട, നമ്മൾ ഈ പറഞ്ഞ അതേ ദിവസം തന്നെ അടിക്കുന്നു.
വീണ്ടും അതേ ഡോസ് തന്നെ വീണ്ടും അടിക്കുന്നു അടിക്കുന്നു
നമ്മൾ ഈ പറഞ്ഞ അടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശത്തേക്ക് ചിന്തിക്കണ്ട.
ചിന്തിക്കണ്ട.
ആ അടുത്ത അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പം ഈ ഇല, അതിൻ്റെ അറ്റത്തെ ഇലയില്ലേ, നല്ല കോളാമ്പി പോലെ വിടർന്നു വരും.
പിന്നെ അടുത്ത ഒരു ടൈം ആ ആ ആ ഓക്കെ
ഉള്ള ഇലയെല്ലാം പച്ചച്ച് നല്ല വൃത്തിയായിട്ട് വരും.
ഓക്കെ ഓക്കെ
ഇതാണ് അതിൻ്റെ കാര്യം. അപ്പം ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീടനാ കുമിൾനാശിനിക്ക് ശേഷം നമ്മൾ അതിൻ്റെ മൂലമെല്ലാം അടിച്ച് അടിച്ചു കൊടുത്ത് എത്രയും പെട്ടെന്ന് കായ ഉണ്ടാക്കിയെടുക്കുക.
ആ ഓക്കെ അതാണിപ്പോൾ കർഷകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ആ ആ അതെ, അവർ കാ സെറ്റിങ്സ് ഉണ്ടാകുന്നേ.
അത് തന്നെയാണ്, കായ് സെറ്റിങ്സ് ഉണ്ടാവണം. ഓക്കെ
അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇപ്പം വിലയുള്ള സമയമാണ്, അന്ന് സ്റ്റഡി നിൽക്കുന്നതാണ്.
സ്റ്റഡി ആയിട്ട് വില നിൽക്കുകയാണ്. ഓക്കെ,
പിന്നെ ഗോട്ടിമാലൻ മാർക്കറ്റിൽ നിന്നും നമുക്ക് ഭീഷണിയില്ല.
ഭീഷണി. ഇത് പറയുമ്പോൾ ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യമുണ്ട്, കായ്ക്ക് വില കൂടുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു കാലഘട്ടത്തിൽ ഷാജി മാത്രമാണെന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെ ഉൽപാദനം പിന്നെ വിദേശ രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞിട്ടുണ്ട്, കായ്ക്ക് വില കൂടും നമ്മൾ മാത്രമേ പറഞ്ഞുള്ളൂ.
അല്ല, അത് നമ്മൾ പറഞ്ഞു പറഞ്ഞാൽ നമ്മളതിൻ്റെ ഒരു പഠനം നടത്താറുണ്ടായിരുന്നു.
പഠനം നടത്തി. ഓക്കെ
ഏഹ് അപ്പം പിന്നെ നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പേര് കാ സൂക്ഷിച്ചു വെച്ചു, അവർക്കൊക്കെ കുറച്ച് വില കിട്ടി, അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളും കിട്ടി.
ഓക്കെ വില കിട്ടി, ഇപ്പോൾ സ്റ്റഡിയായിട്ട് വില നിൽക്കുകയാണ്.
ആ അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഗുണങ്ങളും കിട്ടിയിട്ടുള്ളതുകൊണ്ട് ഇപ്പം വലിയൊരു ഭീഷണി ഇല്ലാത്തൊരു സമയമാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ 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 കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ്, വലിയ പ്രതീക്ഷയാണ്.
ഗോഡിമാലയിലെ ഒരു കാര്യമാണ്.
ഓക്കെ
അന്നത്തെ കാലഘട്ടത്തിൽ പ്രതിരോധശേഷിയും അവിടെ നന്നായിട്ടുണ്ടായിരുന്നു. ഗോഡിമാലയിലെ പ്രൊഡക്ഷനും കൂടുതലായിരുന്നു.
ഓക്കെ
പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഘോര പ്രൊഡക്ഷനായിരുന്നു.
ഓക്കെ ഓക്കെ നമ്മുടെ ഭീഷണിയാകുന്ന രീതിയിലുള്ള പ്രൊഡക്ഷനാണ് അവിടെ.
ഇപ്പം അവർക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അതിന് പിന്നെ അരിക്ക് ക്വാളിറ്റി ഇല്ല, സ്വാദില്ല, പിന്നെ അതിന് നല്ല സ്മെല്ലില്ലായിരുന്നു.
ക്വാളിറ്റി ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ
ആ ഏലം തന്നെ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഏലമായിട്ടാണ് തിരിച്ചു പൊയ്ക്കൊണ്ടിരുന്നത് കായായിട്ട്.
okay okay വില കുറഞ്ഞു.
അതുകൊണ്ടാണ് ഇവിടെ ഈ വില കുറഞ്ഞു പോയത്. അപ്പം അതിൻ്റെ ആ കാലഘട്ടങ്ങളൊക്കെ പോയി. അപ്പോൾ ഇനി പോയിട്ട് നമ്മൾ ആ മൂലകങ്ങളെല്ലാം കൂടി അടിച്ചു കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് കായ ഉണ്ടാക്കിയെടുക്കുക.
ഓക്കെ, ആ മൂലകങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ മൂലകങ്ങൾ അടിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മളൊരു ഫംഗസ് അടിച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് മൂലകം അടിക്കുക.
അഞ്ച് ദിവസം മതി. ഓക്കെ, വെയിറ്റിംഗ് പീരീഡ്.
ആ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മരുന്നടി അടിക്കാനേ അതിൻ്റെ കൂടെ ഒരു മൂലകം കൊടുക്കണം.
ഓക്കെ, കൊടുക്കണം.
ഈ മൂലകം നമ്മൾ നേരത്തെ കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് രണ്ട് മാസം അടുപ്പിച്ച് മൂലകം കൊടുക്കുക.
Okay okay okay
അത് കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ഫംഗസിലേക്ക് കയറുക.
fungus. Okay okay okay
ഏഹ് അപ്പം അന്നേരത്തേക്കും കായ്ക്ക് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഇഷ്ടം പോലെ കായ കിട്ടും.
okay അതായത് ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഒരു fungicide പ്രയോഗിക്കുക.
ആ മൂന്ന് മാസത്തിനിടയ്ക്ക് ഒരു fungicide.
ഓക്കെ
ആ അപ്പോൾ അതങ്ങനെ കയറി പോവുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂലകവും കൂടെ കൊടുക്കാം.
ഓക്കെ ഓക്കെ എന്താണ് അത് കൊടുക്കേണ്ടത്?
നമുക്ക് മൂലകം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ മഴ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാറി എന്ന് ഓർത്തോണ്ട് ഓടി പത്തൊമ്പതൊന്നും പിടിക്കാൻ പറ്റില്ല.
പത്ത് ഓക്കെ ഓക്കെ ഓൺലൈനിലൊന്നും വേണ്ട.
വേണ്ട, പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് അതേ ഇപ്പം നമുക്ക് പറ്റത്തുള്ളൂ.
ഓക്കെ ആ ഓക്കെ നൈട്രജൻ മാറ്റി നിർത്തുക.
ആ ഇപ്പം നമ്മളൊരു സ്വല്പം ഈ കാറ്റത്ത് ഒലഞ്ഞു, അതുപോലെ തന്നെ ഈ ഇലയുടെ അറ്റത്ത് നമ്മൾ കാണാറുണ്ടല്ലോ ഒരു കരിവ് കാണാറുണ്ട്, പിന്നെ ഇലയുടെ അടിയിലൊരു നൂലിപ്പ് കാണാറുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇതിനൊക്കെ എല്ലാ മൂലകങ്ങളും മഗ്നീഷ്യം പൊട്ടാഷ്യം എല്ലാം കുറവുള്ളതുകൊണ്ടാണ്.
ആ ഓക്കെ
അപ്പം നമ്മൾ ചുവട്ടിലിട്ട് കയറ്റിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ മഴയുള്ളപ്പം വളം ചെയ്യാൻ പാടില്ല.
പാടില്ല.
ആ മഴയില്ലാത്ത സമയങ്ങളിൽ കൂടുതൽ കായ ഉണ്ടാക്കാൻ വേണ്ടി കർഷകർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പം തട്ടമറിച്ചിലും അഴുകലും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാസവളം ഇട്ടിട്ട്.
ഓ ഓക്കെ ഓക്കെ വേനൽ മഴയ്ക്ക് തൊട്ട ആളുകൾ നമ്മുടെ കൂടുതൽ കർഷകർ കൂടുതൽ ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള രാസവള പ്രയോഗം നടത്തിയിട്ടുണ്ട്.
രാ അമ്മ ആ രാസവള പ്രയോഗം നടത്തി കഴിയുമ്പോഴത്തേക്കും ചെടിയുടെ വേര് കിഴങ്ങിനെല്ലാം കേടുവരുക.
കേട് വരിക.
അപ്പം
പെട്ടെന്ന് തന്നെ അഴുകലിലേക്ക് ഒരു മഴ നിൽക്കാതെ വന്നാൽ അഴുകലിലേക്ക് പോവുക,
രാസവള പ്രയോഗം എന്ന് പറയുന്നത് അതൊരു ഉത്തേജകം പോലെ അങ്ങോട്ട് കുറച്ച് കയറി കഴിഞ്ഞിട്ട് പിന്നെ തളർന്നു പോകും.
തളർന്നു പോകും. അതിനെല്ലാം ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടാണ് പല കർഷകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടുണ്ട്, അത് തന്നെ.
ഓക്കെ
അപ്പം നമ്മൾ മൂലകങ്ങളെല്ലാം കൂടെ എത്രയും പെട്ടെന്ന് അടിച്ചു കൊടുക്കണം.
ഓക്കെ
ആ മൂലകങ്ങൾ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കീടനാശിനി അടിച്ചിട്ടാണ് മൂലകങ്ങൾ അടിക്കുന്നതുകൊണ്ട്, അല്ല fungicide അടിച്ചപ്പോൾ ഇതിനകത്ത് കീടനാശിനിയുണ്ട്,
fungicide ഉം കീടനാശിനി ഒന്നിച്ചടിക്കുന്നു. അതിനുശേഷം അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആ മൂലങ്ങൾ അടിക്കും.
ശേഷം മൂലകങ്ങൾ അടിക്കുന്നു. അപ്പം ആ അന്നേരം ഈ മൂലകത്തിനകത്ത് ഇനിയിപ്പോൾ കീടനാശിനിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാമായിരുന്നു.
ആ മൂലങ്ങൾ എന്തൊക്കെയാണ്? ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ
മൂലകം എന്ന് പറഞ്ഞാൽ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇരുന്നൂറ് ലിറ്റർ ഒരു കിലോ കൊടുക്കും.
ഒരു കിലോ. ആ
Potassium Shoonate ഉണ്ട്, പൊട്ടാഷ്യം മഗ്നീഷ്യവും അതും ഇരുന്നൂറിന് ഒന്ന്.
ഓക്കെ ഓക്കെ ഒന്ന്. ആ
പൂജ്യം പൂജ്യം അമ്പത് പൊട്ടാഷ്യം മാത്രം ഒരു അല്പം കൂടെ കയറ്റാം, അത് ഒരു അര കിലോ ഇരുന്നൂറിന്.
ഓക്കെ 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 ഓക്കെ
ഇതാണ് നമ്മുടെ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ്യം നൈട്രജൻ ഒഴിവാക്കിയിട്ട് first nutrient.
ഓ okay okay
Second nutrient നമ്മൾ താഴെ കൊടുത്തേക്കുന്നത്.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ micro food.
micro food
Micro food ഈ ഇരുന്നൂറ് ലിറ്ററിന് അര കിലോ.
അര കിലോ. ഓക്കെ
ബോറോൺ ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം തന്നെ കൊടുക്കണം.
ഓക്കെ
ബോറോൺ അതിപ്പോൾ പറയാം, ഈ ചെടിയുടെ പകുതിക്ക് മുകളിൽ ഒടിഞ്ഞിട്ട് പൊട്ടി മലക്കുന്നുണ്ട്, അത് ബോറോൺ അടിക്കുമ്പോൾ മാറും.
ആ മാറും. ഓക്കെ
ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം തന്നെ ബോറോൺ കൊടുക്കാം.
ഓക്കെ
പിന്നെ പോയിട്ട് കാൽസ്യം ചിലേറ്റഡ് നൂറ് ഗ്രാം, സിങ്ക് നൂറ് ഗ്രാം, പിന്നെ പോയിട്ട് മാംഗനീസ്.
ഓക്കെ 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 മാംഗനീസ്.
മാംഗനീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗുണകരമാണ്. അത് ഇരുന്നൂറ് ലിറ്ററിന് നൂറ് ഗ്രാം അടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി കൂടുതൽ കിട്ടും ചെടിക്ക്.
മാംഗനീസിന്റെ പ്രവർത്തന തത്വം എന്താണ്?
മാംഗനീസിൻ്റെ പ്രവർത്തന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ് റെസിസ്റ്റൻസ് ഉണ്ട്, പച്ചനിറം കിട്ടും.
റെസിസ്റ്റൻസ് ആണോ? ഓക്കെ ഓക്കെ
മൈക്രോ ന്യൂട്രിയൻറ്റിനുള്ളതാണ്, ഈ മൈക്രോ ഫുഡിലുണ്ട്, പക്ഷേ ഇച്ചിരി ഉള്ളൂ.
ഓ
അപ്പം അതുപോലെ തന്നെ കായ്ക്ക് സ്വാദ്, രുചി, മണം എല്ലാം ഉള്ളതാണ്.
okay ഓക്കെ ഓക്കെ ഓക്കെ
അത് പ്രത്യേകത ഒരു ഗുണർവ് കിട്ടും ചെടിക്ക്.
oh ഓക്കെ ഓക്കെ
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വേണമെങ്കിൽ ടോണിക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറ് മില്ലി ടോണിക്ക് ഇരുന്നൂ ഇരുന്നൂറ് ലിറ്ററിന് നല്ല tonic, nitrogen content ഒഴിവാക്കിയിട്ടുള്ള ടോണിക്കുകൾ ഇരുന്നൂറിന് നൂറ് മില്ലി.
tonic. ഓക്കെ okay ഓക്കെ
ഇതിനകത്ത് കൊടുക്കുന്ന പശ ഒരു ഇരുപത് മില്ലി പശ കൊടുക്കാവുള്ളൂ.
സാധാരണ മുപ്പതാണ്, നമ്മൾ ഇരുപത് ഡോസേജ് കുറച്ചു കുറച്ചു കുറച്ചു.
ഇരുപത് കുറച്ച് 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 എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊള്ളലുണ്ടാവും.
ഓക്കെ ഓക്കെ. പൊള്ളലുണ്ടാവും.
പൊള്ളലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊള്ളലെന്നല്ല, ഈ ഒട്ടൽ,
പൊട്ടല തേനീച്ച പോളിനേഷൻ, തേനീച്ച എടുക്കുകയല്ല.
ആ പോളിനേഷൻ പോളിനേഷൻ തേനീച്ച എടുക്കാതെ വരും, ഇതൊക്കെ വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന എല്ലാ സാധനങ്ങളുടെ അകത്തും പശയുണ്ട്.
പശയുണ്ട്.
ആ അതാണ്.
പല കർഷകർക്കും അറിയാത്ത കാര്യമാണ്.
ആ അപ്പൊ അമ്പത് മില്ലി നൂറ് മില്ലി കൂടുതൽ
ഓക്കെ ഓക്കെ ഓക്കെ. ഏത് കീടനാശിനിയും fungicide ആണെങ്കിൽ അതിന്റെ ബേസ് ആയിട്ട് അതിനൊരു പശയുണ്ട്.
അതുണ്ട്. അതിന് പ്രവർത്തിക്കാൻ പറ്റിയൊരു പശയുണ്ട്.
ഓക്കെ ഓക്കെ
അത് കൂടാതെ നമ്മളൊരു മേമ്പൊടിയാണ് കൊടുക്കേണ്ടത്.
ഓക്കെ ഓക്കെ.
ഈ പശയ്ക്ക് ഏറ്റവും ദൂഷ്യമുള്ള സാധനമാണ്. പശ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പല കർഷകരും, ഞാൻ നാളൊരു വീഡിയോ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഒരു തോട്ടത്തിൽ പോയിട്ട് കായുമില്ല പൂവുമില്ല പൊട്ടുന്നില്ല പറഞ്ഞല്ലേ.
നമ്മൾ പറഞ്ഞതാണ്. Okay okay okay
അത് നോക്കിയപ്പോൾ എന്നാ പശ ഒട്ടി ശരീരം ഒട്ടിപ്പിടിച്ചിരിക്കുക, പശ അടിച്ചവൻ നാശമാക്കി വെച്ചേക്കുക.
okay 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 okay. പിന്നെ വിനാഗിരി ചേർത്ത്.
അപ്പം വിനാഗിരി ചേർത്ത് അടിച്ച് ന്യൂട്രാക്കിച്ചത് പറഞ്ഞതല്ലേ ആ ചിത്ര കൃഷ്ണൻകുട്ടി സാറ് ആ അപ്പം അതുകൊണ്ട് ഇത്രയും മൂലകങ്ങൾ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ആവശ്യത്തിന് കായും പൂവുണ്ടാകാനുള്ള സംവിധാനങ്ങൾ, വള്ളി നീളും, ചിമ്പടിക്കും, എല്ലാ രീതിയാവും.
ഓക്കെ, അത് നമ്മൾ വീഡിയോ പറഞ്ഞത്. ആ കൃഷ്ണൻകുട്ടി സാറടക്കം അദ്ദേഹം സ്ഥിരം പറഞ്ഞു. ആ ഓക്കെ
അപ്പം ഇത് നല്ല രീതിയിൽ കായ ഉണ്ടാകാനുള്ള ഒരു തത്വമായത്.
ഓക്കെ ഓക്കെ.
ഇതാണ് അതിൻ്റെ പ്രത്യേകിച്ച് ന്യൂട്രിയൻറ്റുകളുടെ ഒരു സ്വഭാവമുള്ളത്.
പ്രയോഗം. Okay,
ആ പിന്നെ ഇതിനകത്ത് ഒരു കാര്യമായിട്ടുണ്ട്, ഈ ന്യൂട്രിയൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ സേഫ് ത്രീ ഉണ്ടല്ലോ, Virus, fungus, bacteria, ഇതുകൂടെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
safe three. Okay okay okay
എന്നുവെച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്തത് ഈ പറഞ്ഞ മുന്നിൽ പറഞ്ഞിട്ടുള്ള രോഗങ്ങളും കീടങ്ങളും കളയുന്ന വസ്തുതകളുടെ കൂടെ എപ്പോഴും അത് പൂർണ്ണമായിട്ട് മാറിയെന്ന് വരാൻ പറ്റില്ല, പല തവണയായിട്ട് ഇത് മാറുള്ളൂ.
ഓക്കെ ഓക്കെ. മാറുള്ളൂ മാറുള്ളൂ.
ചെടിക്ക് റെസിസ്റ്റൻസ് പവർ വേണം. അപ്പം ഈ പതിനഞ്ച് ദിവസം നമ്മൾ കീടനാശിനിയും ഫംഗസും കൂടെ അടിച്ചല്ലോ, അടിച്ചു കഴിഞ്ഞിട്ടും ഇത് നിൽക്കുന്നുണ്ടല്ലോ, ഈ അഴുകലൊക്കെ നിൽക്കുമല്ലോ.
ഓക്കെ ഓക്കെ. ആ
അന്നേരം നമ്മൾ ഈ മൂലകം അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ചെടിക്ക് പ്രതിരോധശേഷി വരുമ്പം തന്നെ ഈ ഫംഗസിൻ്റെ അറ്റാക്കെല്ലാം മാറും.
ഓക്കെ ഓക്കെ.
അന്നേരത്തേക്ക് നല്ലൊരു പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
ചെടിക്ക് ചെടി ഹെൽത്തി ആണെങ്കിൽ ബാക്കി രോഗങ്ങളെല്ലാം മാറി നിൽക്കും.
ആ എല്ലാം മാറി നിൽക്കും.
ഓക്കെ.
അങ്ങനെ ചെടി ഹെൽത്തി ആക്കണം.
സേഫ് ത്രീയുടെ അവൈലബിലിറ്റി കുറവാണ് പോലെ കർഷകർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സി ഏലത്തിന് ഓക്കെ ഓക്കെ.
ഷേപ്പ് ചോദിച്ച് മേടിക്കണം എന്നേ, അത് കിട്ടും.
അതിൻ്റെ ഡോസേജും കൂടെ നൂറ് മില്ലി മതി.
നമുക്ക് ഒരു ഇരുന്നൂറ് ലിറ്റർ നൂറ് മില്ലി നൂറ് മില്ലിയും കൊടുത്താൽ മതി.
Okay okay
അപ്പോൾ വൈറസും ഫംഗസും ബാക്ടീരിയയും കൂടി ഒരുമിച്ചങ്ങ് പോകോളും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ അറ്റാക്ക് കൂടെ മാറും. അപ്പോൾ കർഷകർക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതോടൊപ്പം ഷാജി, കൂടുതൽ കർഷകർ പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല കുമിൾനാശിനി thurisu അല്ലെങ്കിൽ ബോഡോമിശ്രമാണെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ബോഡോമിശ്രം പ്രയോഗിച്ച പല കർഷകർക്കും പറയുന്നുണ്ട്, വിളിച്ച് പറയുന്നത് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫംഗിസൈഡുകളായിട്ട് പറയുന്നത് അല്ലേ? അപ്പം അതെന്തുകൊണ്ടാണ് ബോഡോമിശ്രം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു ഗുണം കിട്ടാത്തത് എന്തുകൊണ്ടാണ്?
ബോഡോ മിശ്രിതം മൂന്നല്ലേ നാല് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ടും ഇന്ന് അഴുകലുണ്ടാകാറുണ്ട്, തട്ടമറിച്ചിലുണ്ടാകാറുണ്ട്, കൊത്തഴുകലുണ്ടാകാറുണ്ട്.
അഴുകലുണ്ടാകാറ്. ഓക്കെ, നാല് പ്രാവശ്യം.
നാല് പ്രാവശ്യം അടിച്ചിട്ടും അടിച്ചിട്ടും അന്ന് നമ്മൾ ഒരു പ്രാവശ്യം വർഷത്തിലൊന്ന് അടിക്കുന്ന കാലഘട്ടങ്ങളിൽ ഇതുണ്ടാകുന്നില്ലായിരുന്നു.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല. ആ
പ്രകൃതിയും പ്രകൃതിയുടെ വിഭവങ്ങളും എല്ലാം ആകെ മാറി.
ഓക്കെ
അന്നത്തെ ജ ജനപ്പെരുപ്പത്തിൽ കൂടുതൽ ജനപ്പെരുപ്പം കൂടുതലായി, മാലിന്യങ്ങൾ കൂടി, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടി, പ്രകൃതിയെല്ലാം അലക്കലത്തായി, കാലാവസ്ഥ വ്യതിയാനമായിട്ടുണ്ട്.
ഓക്കെ. കാലാവസ്ഥ വ്യതിയാനം. ഓക്കെ
അങ്ങനെ വന്നു മരം വെട്ട് കൂടുന്നുണ്ട് ചിലയിടത്ത്, ചിലയിടത്ത് കുറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാറ്റടിക്കുമ്പം ഒരു സ്ഥലത്തേക്ക് തന്നെ കാറ്റടിച്ച് മാറുന്നു.
അതെ അതെ അതെ.
ആകെ താളം തെറ്റി.
അത് എലിനോ പ്രതിഭാസം അങ്ങനെയൊക്കെ എല്ലാം വരുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ
അപ്പം അന്നേരം ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടമായിട്ട് വ്യത്യാസം.
ഓ ഓക്കെ ഓക്കെ
ഇപ്പം നൂതന ടെക്നോളജിയിൽ നമ്മൾ thurisu അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സിസ്റ്റമിക് പവർ കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ് ഞാനതിന്ന്
അന്നത്തെ കാലത്ത് അത് മതിയായിരുന്നു, ഇന്ന് എഫക്റ്റീവ് അല്ല.
മതി അന്നതേ അത്ര എഫക്റ്റീവ് അല്ലാത്തൊരു സ്ഥിതി കാണുന്നുണ്ട്.
ഓക്കെ ഓക്കെ
എന്നാൽ തുരിശും കുമ്മായം അടിച്ചു കൊടുക്കുന്നത് തെറ്റാണെന്ന് പറയാനും പറ്റില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ തുരിശും കുമ്മായം അടിക്കുമ്പം അതിൻ്റെ അകത്ത് ബോഡോ മിശ്രിതം അടിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുമ്മായമുണ്ട്.
ഓക്കെ ആ ഓക്കെ
ഈ കുമ്മായം എടുത്തിട്ട് പകുതിക്കടിയിലാണ് സാധാരണ അടിച്ചു കൊടുക്കുന്നത് ബോഡോ മിശ്രിതം അടിക്കേണ്ടത്.
boardomix അടിക്കേണ്ടത്.
അതിന് മുകളിലെ ഇലയിലും അടിച്ചു കഴിയുമ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകാശ സംശ്ലേഷണത്തെ ബാധിക്കും. കുമ്മായം പോയിട്ടൊരു കോട്ടിങ് വരുമ്പോൾ പ്രകാശ സംശ്ലേഷണത്തെ ബാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
കാൽസ്യത്തിൻ്റെ ഒരു അടുക്ക് പോലെ ആയി വന്നതിന് ശേഷം അങ്ങനെ പ്രകാശ സംശ്ലേഷണത്തെ ബാധിക്കും.
കുളിപ്പിച്ചടിക്കുക എന്നുള്ളൊരു തത്വമാണുള്ളൂ സാധാരണ കർഷകർ. പക്ഷെ അത് അങ്ങനെ ഇലയുടെ അടിയിൽ പറയുന്നില്ല പശ പോലെ പിടിക്കും അല്ലേ?
ആ അങ്ങനെ അന്നേരം അങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ദൈനംദിന ഈ വായുവിൻ്റെ പുറത്തേക്കോ അകത്തേക്കോ ഉള്ള വലിയും തള്ളലും എല്ലാം വ്യത്യാസം വരും, ദോഷം വരുന്നുണ്ട്.
പ്രകാശ സംശ്ലേഷണം ദോഷമാണ്. Okay okay
അപ്പം അതുകൊണ്ടാണ് പകുതിക്കടിയിൽ അടിക്കുന്നത്.
okay ഓക്കെ ഓക്കെ okay
എന്നാൽ എല്ലാവരും മേളിലും അടിക്കാറുണ്ട് കുറച്ച് പേരൊക്കെ. അപ്പം അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ക്വാളിറ്റിയുള്ള thurisu കറക്റ്റായിരിക്കണം, പെർസെൻറ്റേജ് വേണം, കുമ്മായത്തിന് പെർസെൻറ്റേജ് വേണം, എന്നാലൊക്കെ ഇത് എഫക്റ്റ് ആവുള്ളൂ.
ഓ ക്വാളിറ്റിയുള്ള thurisu കിട്ടാനില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കുമ്മായത്തിൽ പോലും അല്പം എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ യാതൊരു പ്രയോജനമില്ല. അത് തിരിച്ചു കൂട്ടും.
അങ്ങനെ വരും വരും one is to one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ percentage one is to one തന്നെ ആയിരിക്കണം.
okay okay ആയിരിക്കണം.
അപ്പം അത് കിട്ടാതെ വരുമല്ലോ.
ഓക്കെ ഓക്കെ
ഇപ്പുറത്തെ കുമ്മായം മോശമാണെങ്കിൽ വൺ is to one വരികയല്ലോ.
Okay okay അത്
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാ മായമുള്ള സാധനം ഡോളാമറ്റ് ഡോളാമറ്റ് എന്ന് പറയുന്നത് ഡോളാമറ്റ് അല്ലാണ്, ഡോളാമറ്റ് എന്ന് പോലുള്ളൊരു പൊടിയൊക്കെ ചേർന്നും കല്ല് പൊടിച്ചും ഒക്കെ ഇതിനകത്ത് ചേർക്കുമല്ലോ.
ഓക്കെ. അപ്പൊ നമ്മുടെ കർഷകർ നൂറ് ശതമാനം ഉറപ്പോടുകൂടി തന്നെ ബോർഡോ മിശ്രണം കൂട്ടുക. അതിന് സാധ്യതയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വേറെ അതിന് സമാന്തരമായിട്ടുള്ള fungicide ഉപയോഗിക്കുക.
ആ വിജയിച്ചേക്കുന്ന നമ്മൾ സമാന്തര fungicide ഇപ്പം വിജയിച്ച് കണ്ടേക്കുന്നത് മറ്റേതിനേക്കാളും അതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ ഇലയിൽ അടിച്ചു കൊടുക്കുമ്പം ഈ കുമ്മായത്തിൻ്റെ അംശം ഒഴിവാക്കണം.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാർഗം സ്വീകരിക്കുന്നത്.
ഷാജി, ഇപ്പം പല കർഷകരും പറയുന്നത് വേരില്ല, വേര് ഫൈബ്രസ് റൂട്ടില്ല, വേരൊക്കെ ഉണ്ടാകുന്ന ഫൈബ്രസ് റൂട്ടില്ല, അതുകൊണ്ട് തന്നെ ചെടിക്ക് നല്ല ക്ഷീണമുണ്ട്.
ആ
അത് മറ്റൊരു കാരണം, കായ് സെറ്റിങ്സ് ഉണ്ടാകാത്ത ഒരു കാരണം അതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ വേരുണ്ടാകാൻ എന്ത് ചെയ്യണം? ഈ ഒരു കാലാവസ്ഥയിൽ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും? അതേ മഴയൊക്കെ മാറിയ ഒരു കാലാവസ്ഥയിലാണോ ചെയ്യേണ്ടത്?
വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓടി സോയിൽ ആപ്ലിക്കേഷൻ വേരിന് വേണ്ടി ചെയ്യല്ലേ.
ആ
ഈ ഇപ്പം നമ്മൾ നിശബ്ദമായിട്ടിരിക്കണം. നമ്മൾ ഫോളിയാർ ആപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ ഈ മഴ മാറുന്നത് ഇപ്പം അടുത്ത ഏഴാം തീയതി വീണ്ടും മഴ തുടങ്ങുവാണെങ്കിൽ നമ്മൾ ഈ വേരിൻ്റെ പ്രവർത്തനത്തിന് രാസവളമാട്ടെ ജൈവവളമാട്ടെ ഈ ജൈവവളത്തിനകത്തൊക്കെ ഓരോരുത്തർ യൂറിയ കയറ്റി വിടും.
മഴ തുടങ്ങുക, യൂറിയ കയറ്റി വിടും.
അതുപോലെ തന്നെ നമ്മൾ ചാണകത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ
ഒരു വിപണിയിലുള്ള ഒരു ജൈവവളം നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റിയല്ല, അതൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പം നമ്മളിപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ തട്ടമറിച്ചിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് മഴയുള്ള സമയങ്ങളിൽ നമ്മൾ വേരുണ്ടാക്കാൻ പോകാതിരിക്കുക.
ഓക്കെ
ഈ ഇസ്രായേൽ ടെക്നോളജി പോലെ തന്നെ നമ്മൾ മുകളിൽ ഫോളിയാർ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ക്രോപ്പ് എടുക്കുക.
ഓക്കെ ഓക്കെ
മഴ അങ്ങ് നിൽക്കുമല്ലോ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ മഴയുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം പെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു കുറേ നാളത്തേക്കൊരു വെയിൽ കിട്ടും, അന്നേരം നമുക്ക് കാൽസിനേറ്റേറ്റ് കുമിക്കാസിഡ് ഒഴിവാക്കാം.
ഒരു ഉണ്ടാവണം സാധാരണ ഗതിയിൽ?
Calcinate, syme, micro food, aluminium silicate ഇതെല്ലാം കൂടെ ചേർത്ത് ഉള്ള ഒരു കൂട്ടുണ്ട്.
okay.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് അത് പറയാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ.
ഇപ്പം മഴയാകുകയാണല്ലോ, അതുകൊണ്ട് അതങ്ങനെ ചെയ്യാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണിപ്പോൾ പ്രാഥമികമായിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫംഗിസൈഡുകൾ വേറെ പറഞ്ഞു തരാം, പിന്നെ കുറച്ച് പെസ്റ്റിസൈഡുകൾ വേറെ പറയാം.
ഓക്കെ
എല്ലാം അത്യാവശ്യം മീഡിയം രീതിയിലുള്ള ചെയ്താൽ മതി. നാനോ ടെക്നോളജി തൽക്കാലം ഒഴിവാക്കുക.
തൽക്കാലം ഒഴിവാക്കുക.
ആ
അതോടൊപ്പം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് എല്ലാ തോട്ടത്തിലും ചൊറി. അതായത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊക്കെ പോകുന്ന കർഷകരും ചൊറി വരുന്നുണ്ട്. പിന്നെ വള്ളി കായ് സെറ്റിങ്സ് കുറവ്, വള്ളിയുടെ അറ്റം കരിഞ്ഞു പോകുന്നു. അത് ബാക്ടീരിയൽ വിൽറ്റ് എന്ന് പറയുന്ന രോഗമാണ് അല്ലേ പുതിയതായിട്ട്?
അതെ അതെ അതെ.
ഈ ബാക്ടീരിയൽ വിൽറ്റ് അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
നമ്മൾ ആദ്യം ചൊറിയെന്ന് പറഞ്ഞ സംഭവം നമ്മൾ ഈ ടാറ്റാമിടാ മിടാ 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 എന്നും പറഞ്ഞുകൊണ്ട് ഈ കർഷകർ ഈ ലോകം മുഴുവൻ ഓടി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഏത് ഏത് ചൊറിക്കും പരിഹാരം ഇടയാണെന്നാണ് ബദൽ മരുന്ന്.
അന്നാ നം ആ മിടയാണെന്ന്.
അതിനെക്കുറിച്ച് എന്താ പറയാറുള്ളത്?
അപ്പം നമ്മളൊരു കാലഘട്ടത്തിൽ ഈ വീഡിയോയിലേക്ക് ഞാൻ ഈ സി ഡി വ്ലോഗിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ കർഷകരുടെ ഏറ്റവും വലിയ പ്രശ്നം ചൊറിയാണ്.
ഓക്കെ ഓക്കെ ചൊറിയായിരുന്നു,
ഒരു കിലോ കായ്ക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരെ വിലക്കുറവ്.
വില കുറയും, വില കുറയും.
ആകെ ഇതിന് അന്ന് കിട്ടിക്കൊണ്ടിരുന്ന എണ്ണൂറ് രൂപയായിരുന്നു.
ഓക്കെ ഓക്കെ
അത് മുന്നൂറ് കുറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് വരെ വിറ്റ കർഷകരുണ്ട്.
അന്നത്തെ കാലം. അതെ അതെ. ആ
ആ ചൊറിയ ഒരു പ്രവർത്തനമില്ലാതെ ഈ സമൂഹത്തിൽ നിന്ന് ഈ കൃഷി ഇടത്തിൽ നിന്ന് നമ്മൾ എടുത്ത് ദൂരെ കളഞ്ഞു.
ഓക്കെ ഓക്കെ
ഇപ്പം അങ്ങനെ മിടയുടെ പുറകെ പോകുന്ന എത്ര പേരുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പം അത് നമ്മൾ എടുത്ത് കളഞ്ഞത് കൃഷിയുടെ രീതികൾ ലക്ഷക്കണക്കിന് ലിറ്റർ കീടനാശിനിയുടെ വിൽപ്പനയും ഇവിടെ കുറപ്പിച്ചു.
ഓക്കെ
അതോടുകൂടി പ്രകൃതി നന്നായി ചൊറിയും നിന്നു.
ചൊറി നിന്നു.
നമ്മൾ ചൊറിക്കുള്ള പിന്നെ കീടനാശിനി അടിച്ചു കൊടുത്ത് പൊള്ളിച്ച് ചൊറി ഉണ്ടാക്കി കടയിൽ കൊണ്ട് കൊടുത്ത് നമ്മുടെ ആയുസ് കളഞ്ഞു.
ഓക്കെ ഓക്കെ
അത് നമ്മുടെ വീഡിയോ ഇപ്പം എവിടെയാ ചൊറിയെക്കുറിച്ച് സംഭാഷണമില്ല.
ഇല്ല ഇല്ല.
ഇപ്പം ഈ ബാക്ടീരിയ രോഗങ്ങൾ കുറിച്ചൊരു ചർച്ച ഉണ്ട്.
ബാക്ടീരിയ ബിൽറ്റ്.
ആ ബാക്ടീരിയ വിൽറ്റിനെ കുറിച്ച് ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിന് ഈ മുകുളം ഉണ്ടാകുമ്പോൾ തന്നെ അതിനകത്ത് ബാക്ടീരിയ കയറി കഴിഞ്ഞാൽ ഒരു മേസ്ത്രിമാർ നൂല് വലിക്കുന്ന പോലെ ഒരു വര ഉണ്ടാവും.
ആ ഓക്കെ. ഷാജിയുടെ തന്നെ പ്രയോഗമാണത്.
അത് തന്നെ ആ ആ വര വരുന്നതിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ആ
അതിന് നമ്മൾ ടാഗ്മൈസിനും മറ്റേ വാൽഡാമൈസിനും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ്.
ഓക്കെ വാലിഡാമൈസിൻ. ഓക്കെ ഓക്കെ
ടാക്മൈസിന് ഇരുന്നൂറിന് രണ്ട് പൗച്ച് ചെറുത്, വാൽഡാമൈസിന് നൂറ്റമ്പത് മതി ഇരുന്നൂറിന്.
രണ്ട് പൗച്ച്. ഓക്കെ ഓക്കെ ഓക്കെ
അത് ചേർക്കുക. അത് എപ്പോഴും ചേർത്ത് വിട്ടുകൊണ്ടിരിക്കുക.
പക്ഷെ എപ്പോഴും ചേർത്ത് വിട്ടുകൊണ്ടിരിക്കുക മൂന്ന് മാസത്തിലൊന്ന്.
എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിലൊന്ന് ഫംഗിസൈഡിൻ്റെ കൂടെ ചേർത്ത് വിട്ടുകൊണ്ടിരിക്കുക.
ഓക്കെ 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 അത് അത് അതല്ലാതെ മിട പ്രയോഗിച്ചിട്ട് കാര്യമില്ല.
അപ്പം അത് ചേർത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ ചൊറിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ല മിട മിട അപ്രത്യക്ഷമായി പോയില്ലേ?
ഓക്കെ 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 ഓക്കെ
അപ്രത്യക്ഷമാക്കിയോ? എനിക്ക് മിടയോട് വൈരാഗ്യം ഉണ്ടായിട്ടല്ല.
ആ
കർഷകർ നേരാൻ വഴി വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ചൊറി പോയി.
ഓക്കെ ഓക്കെ
നിങ്ങളെല്ലാം ആലോചിച്ച് നോക്കട്ടെ, ഈ കർഷകർ ഒരു കാലഘട്ടത്തിൽ ഇവർ ചൊറി കൊണ്ടിരുന്നത് ഇപ്പം ചൊറിക്കുള്ള പരിഹാരം പരിഹാരം എന്ന് ചോദിച്ചിട്ട് ഇന്ന് ചൊറി അപ്രത്യക്ഷമായില്ലേ?
ആ ഓക്കെ ഓക്കെ ഈ
പിന്നെ പോയിട്ട് നല്ല രീതി കൃഷി രീതി കൊണ്ടാകാത്ത ഏതാനും നാമമാത്ര കർഷകർക്ക് ചൊറിയുണ്ട്. അത് അവരുടെ പ്രവർത്തന രീതി കൊണ്ടാണ്.
ഓക്കെ ഓക്കെ പിന്നെ ബാക്ടീരിയ വിൽറ്റ് കൊണ്ട് ചൊറിയുണ്ട്. ഓക്കെ
അത് അത് അതും അതും നാമം മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
നമ്മളൊരു നൂറ് ചെടിയാൽ ഒരു രണ്ട് ചെടിയൊക്കെ അത് വരത്തുള്ളൂ. എല്ലാ ചെടികൾക്കും വരുന്നില്ല, വരത്തില്ല.
ഓക്കെ ഓക്കെ വരും വരുന്നില്ല. അതിന് tagmicin അല്ലെങ്കിൽ വാലിഡാമൈസിൻ പ്രയോഗിച്ചാൽ മതി.
പ്രയോഗിച്ചാൽ മതി. പിന്നെ ഈ ഈ പറയുന്ന ബാക്ടീരിയകൾക്ക് ആ, പിന്നെ ക- കാലാവസ്ഥയെ അതിജീവിച്ച് എപ്പോഴും നിലനിൽക്കാൻ പറ്റാത്തതാണ്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് അത് തന്നെ അപ്രത്യക്ഷമാകുന്നതാണ്.
ഓ ശരി, തന്നെത്താൻ നശിച്ചു പോകും ഒരു കാലഘട്ടം കഴിയും.
അതിന് പോകുന്നതാണ്. പക്ഷെ നമ്മൾ അത് നോക്കി ഇത് പോയെന്ന് വിചാരിക്കണ്ട.
ആ.
ആ, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തൊരു ബാക്ടീരിയ എന്ന നിലയിൽ നമ്മൾ അഡ്വാൻസ് കൊടുത്തേക്കുക.
അ- പ്രിയപ്പെട്ടവരെ, ഏലം കർഷകർക്ക് ഈ ഒരു സീസണിൽ വരുന്ന രോഗങ്ങൾ, അതിൻ്റെ വിവിധ പ്രതിരോധ മാർഗങ്ങൾ, സംരക്ഷണ മാർഗങ്ങൾ, ഏറ്റവും ചെലവ് കുറഞ്ഞ വീഡിയോ ആണ് ആ, ഷാജി ഇന്ന് അവതരിപ്പിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു മനോഹര വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കട്ട support. C Ds for you for our. പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ.